വീഡിയോയിൽ ഫസ്റ്റ് നമ്മൾ കാണുന്നത് മുട്ടയാണ്.
Hello, welcome to YouTube channel D-SAB.
എന്നിട്ട് ഞാൻ ആലോചിച്ചെന്ന്.
ഞാൻ ഈ വീഡിയോ എടുത്തത് ആലോചിച്ചത് ഇന്ന് നമ്മളെ മുട്ട പൊരിക്കാണ്.
ഇത് ഉണ്ണിക്കുള്ള ഫുഡാണോ?
ഉണ്ണിക്ക് മുട്ട പൊരിക്കണതാ.
വേറെ ഒന്നുമില്ലേ കറി? ഒന്നുണ്ടാവും, കഴിക്കോ?
ഓ, അവനിഷ്ടത്.
ഏ ആ
ഞാനത് കുറച്ച് നാളെ മുന്നേ അറിഞ്ഞത്.
എന്ത്
മുട്ട ഒറ്റയ്ക്ക് ഇത് തിന്നുമ്പോ അവൻ കഴിക്കണം, അതായത് ഇത് ഇങ്ങനെ കഴിക്കുമ്പോ അവൻ കഴിക്കുന്നുണ്ട്. മുട്ട പുഴുങ്ങില്ലേ, അതവന് ഇഷ്ടല്ല. പക്ഷെ ഇത് കഴിക്കും.
ചോറ് മാമൻ തിന്നാ? ഇത് എന്നിട്ട് ഇതിന്റെ മുഖത്തപ്പളേക്കായേ. ഇവൻ ചോറ് തീറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുക.
ചിരിക്കല്ല. ദൈവമേ, ചോറ് തീരൊക്കെ കഴിഞ്ഞ എന്താണാവോ അപ്പൊ എന്റെ ഒക്കത്ത്
എന്തിനൊക്കെ എടുത്ത് കരയണവൻ? ഹസി ബേബി
ഞാൻ ഇരുന്ന കാരണം കൊണ്ട് കരയാണല്ലോ. എന്റെ ഒക്കത്ത് ഇറങ്ങണില്ല, എന്തുട്ടാണാവോ?
ഡാ, എന്നിട്ടാ എന്റെ ചെരുപ്പാ?
എന്ത് ചോപ്പ ചെരുപ്പാ, ചോപ്പ ചോപ്പ ചെരുപ്പാ.
ചെരുപ്പാ? ചെരുപ്പ് വേണോ? അത് വേണോ? കൊടുക്ക്, കളിക്കാതെ ടൂൾസ് കൊടുക്ക്.
ഒന്നല്ല, ഇന്ന് രാവിലെ നേരത്തെ ഏറ്റു. ഞാൻ എനിക്ക് പറഞ്ഞ കൂടെ തന്നെ നേരത്തെ ഏറ്റു. ആ അതാണ്, വേറെ ഒന്നല്ല. ദേ ഇതാ എന്നാ കളിച്ചോ. ആ ഇഷ്ടായി അത്.
കളിച്ചു. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുമ്പോ അവന് സെറ്റാണ് അല്ലേ പൊന്ന?
സന്തോഷായോ? ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഞാൻ ഇവന്റെ ഡ്രസ്സുകളൊക്കെ ഇത് ഉപയോഗിച്ചിട്ടാ കഴുകണേ. ദേ ഈ സാധനമാണ് ലവ് ലാപ്പിന്റെ ബേബി ലിക്വിഡ് ഡിറ്റർജന്റ് ആണ്. അപ്പൊ ഞാൻ ഇതാണ് കുറെ നാളായിട്ട് അവന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സംഭവമാണ് ഞാൻ ഉപയോഗിക്കണത്. ഇതിൽ കാറ്റയോണിക് സോഫ്റ്റനിങ് ടെക്നോളജി ഉണ്ട്. അതായത് നമ്മുടെ ഉണ്ണികളുടെ ഡ്രസ്സ് ക്ലീൻ മാത്രമല്ല ചെയ്യണേ, ആ ക്ലോത്ത് സോഫ്റ്റ് ആവണു, അതുപോലെ അത് നല്ല ജെന്റിൽ ആവണു. അങ്ങനത്തെ ഡ്രസ്സുകളാണല്ലോ നമ്മുടെ ബേബിക്ക് നല്ലത്, സ്കിന്നിന് നല്ലത്. അതുപോലെ ഇത് ബാക്ടീരിയാസിനൊക്കെ എലിമിനേറ്റ് ചെയ്യണു. പിന്നെ ഇത് pH balanced ആണ്. അതുപോലെ ഇതിൽ ആലോവേര ഉണ്ട്. ആലോവേര ഉള്ള കാരണം കൊണ്ട് തന്നെ ബേബിയുടെ സ്കിന്നിനെ നറിഷ് ചെയ്യാനും അതുപോലെ സോഫ്റ്റൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യണു. ഇതിൽ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഫോസ്ഫേറ്റോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതിന് IFRA certified fragrance ആണുള്ളത്. അതായത് നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ളൊരു മണമാണുള്ളത്. അത് അല്ലാണ്ട് നല്ല അങ്ങനെ പൊട്ട മണമൊന്നുമല്ല, നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു മണമാണുള്ളത്. പിന്നെ ഇത് ഡിഫറെന്റ് വെയ്റ്റ്സിലും അവൈലബിൾ ആണ്. പിന്നെ ഹാൻഡ് വാഷ് ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 20 ml എടുത്തു കഴിഞ്ഞാൽ 5 to 8 garments വരെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ മെഷീൻ വാഷ് ആണെന്നുണ്ടെങ്കിൽ 30 ml എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 to 10 garments wash ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ആണ്.
ഗൈസ്, ഇന്നത്തെ നമ്മളുടെ പ്രധാന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ഹസിക്കുട്ടന്റെ birthday ആണ് വരുന്നത്.
അതെ
ബർത്ത്ഡേക്ക് നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തൃശ്ശൂർക്ക് പോവാണ്.
അതെ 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 അതെ
പോണ വഴിക്ക് എന്നിട്ടാ എറിഞ്ഞ പോലെ കാണിച്ചത്. ആ പോണ വഴിക്ക് ഇവിടെ കയറണം, പൊന്നൂസിന്റെ വീട്ടിൽ കയറണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തൃശ്ശൂർക്ക് പോകണം.
ആ
കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ.
എന്നിട്ടാ
എന്റെ മെക്കട്ട
അപ്പൊ നോക്കാം, അങ്ങോട്ട് പോവാം ബാ. ഇത് ഇങ്ങനെ നിക്കണ,
ഇന്നലെ തുടങ്ങിയതാണ്.
സ്റ്റാച്ചു ആയിട്ട് നിക്കണ, സ്റ്റാച്ചു ആയിട്ട്. പോവാണാ പോവാണാ നേരെ.
ആക്റ്റീവ സ്കൂട്ടർ ആച്ചിട്ടായിരിക്കണം, അതെടുക്കാൻ പറയണ.
ആ സ്കൂട്ടറിൽ പോകാൻ വേണ്ടിട്ടാണല്ലേ?
സ്കൂട്ടർ വേണ്ട, നമുക്ക് കാറിൽ പോവാം. ഇത് മതി, അത് വേണോ?
കാറിൽ പോവാട്ടാ, കാറിൽ പോവാട്ടാ ഹസ്ബി, കാറിൽ പോവാട്ടാ, നമുക്ക് കാറിൽ പോവാട്ടാ.
ഏതാ വേണ്ട എന്റെ മോനെ? ഇത് വേണോ അത് വേണോ? ടോപ്പ് വേണോ നീല വേണോ? പറ. അതാ കാണിക്കണത്, കണ്ട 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 കണ്ട, സ്കൂട്ടർ പോവാനാ.
അതിന് സ്കൂട്ടറിൽ പോവാലോന്ന് വെച്ചിട്ടാ. ബാ പൊന്നാ, ബാ കേറിക്കോ,
അതന്ന് പോയാ
അതല്ല, ഇതാണെന്ന്.
ബാടാ ബാ. അമ്മാമിക്ക് ടാറ്റ കൊടുത്തേ. അമ്മച്ചി ഇത് കൈ കാണിച്ചേക്ക് വരാൻ നോക്കി,
ഇനി വരില്ല.
ഇനി വരില്ല, ഇനി എവിടേക്കും ഇല്ല.
കൈ കാണിച്ചു നോക്ക്.
ബൈ, നമുക്ക് വണ്ടി കയറാവാ? വണ്ടി കയറുന്നാ ഇവിടെ നോക്കിയേ.
അവ വരില്ല കേസ്, എന്തുകൊണ്ട് വരില്ല. ഡ്രസ് മാറി ഞങ്ങൾ എടുത്തു പിന്നെ അവ വരില്ല.
അപ്പൊ ഞാൻ പള്ളിയിൽ നിന്ന് വന്നപ്പോ ഇല്ലായിരുന്ന എന്റെ പിന്നാലെ ഓടി.
ആ അതാ പറഞ്ഞേ. ബാ കേറിക്കോ കേറിക്കോ,
ആ ആക്കി
ആ വണ്ടിയല്ല കൂട്ടാ, ഈ വണ്ടി, ഈ വണ്ടി ട്ടാ.
ബാ ബാ ടാറ്റ.
വാ, വണ്ടി കയറാം. ഇതിലെ കയറണ ഇതിലെ.
നിന്നെ കറിയടേ. നിന്നെ കൊണ്ടുപോണില്ല, ഹസ്ബേബിനെ കൊണ്ടുപോണില്ല, ഹസ്ബേബിനെ കൊണ്ടുപോണില്ല.
ആ മടിയിലിരുന്നോ, ഡാഡയുടെ മടിയിലിരുന്നോ, ഡാഡയുടെ മടിയിലിരുന്നോ.
ടാറ്റാ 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 ടാറ്റ പൊന്നാ.
ടാറ്റ കൊടുത്ത, ഡാഡിക്ക് ടാറ്റ കൊടുത്ത്.
ഒന്ന് ബാക്കിലിരിക്കണേ, ഏസൊക്കെ ഇടാം.
പോവാ. ആ ഏസി ഇടൂ, ചൂടെടുക്കുന്നുണ്ട്.
ബാക്കിലിരിക്കണ, ഫ്രണ്ടിൽ കയറണില്ല.
ഇല്ല,
ഹസ്ബേബി ടാറ്റാ. സന്തോഷമായതുകൊണ്ട് സന്തോഷമായതുകൊണ്ട്
കൊടുക്ക്, ടാറ്റ കൊടുക്ക് പോയിട്ട്. അയ്യോ ഇല്ല,
അമ്മാമിക്ക് ടാറ്റ എടുത്താ പൊന്നാ.
ഓർക്കപ്പിച്ചത് ടാറ്റ തരായി.
പോട്ടെ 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 ഗൈസ്. അപ്പൊ നമ്മള് നേരെ പോവുകയാണ് അല്ല പൊന്നു സാർ?
നമ്മള് നേരെ പോവാണ്. ഇനി അവിടെ എത്തി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം.
ഓക്കെ.
ഇടയിൽ നമ്മള് വീഡിയോ ഒന്നും എടുക്കണില്ല, കാരണം ദേ കണ്ടില്ലേ, ഒരു മുതൽ എന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. അവിടെ നമ്മളൊരു വീഡിയോ എടുക്കണില്ല.
നീ അവൻ ഉറങ്ങി, ഇവിടുത്തെ പുള്ളിക്ക് ഉറങ്ങിയ ആള്.
ആ
പുത്തപ്പി ഉറങ്ങിയിട്ടില്ല.
വണ്ടി കയറിയപ്പോ തന്നെ ഉറങ്ങി.
കേറിയപ്പോ എന്നെ ഉറങ്ങിയത്.
അതിന് ഉച്ചയ്ക്ക് കാലത്ത് ഉറങ്ങിണ്ടാവില്ലല്ലേ?
ആ ലേറ്റ് ആയിട്ട് അല്ല, നേരത്തെ എനിറ്റവൻ അത് തുറന്നല്ലോ. ആ കണ്ണോർന്ന് കണ്ണോർന്ന് ആള്.
ഉറങ്ങണ്ട.
N2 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 ആളെൻ2. നീ കണ്ടാ അവൻ 2.
അവനായിട്ട് ഞാൻ കണ്ടതല്ലേ.
ഡാ ഹലോ ഹലോ
ആ ആ ആ മതി മതി. കണ്ട, അവർ രണ്ടുപേരും ഒരുമിച്ചാ തൊട്ടത്. He's brilliant.
ബുദ്ധിമാൻ, not like you.
ആ സമ്മതിക്കുന്നു.
Oh ഹസി ബേബി ഫാൻ കറങ്ങണ്. ഡാ നിന്റെ ഉറക്കം കഴിഞ്ഞോ?
എല്ലാം കഴിഞ്ഞു.
നിന്റെ ഉറക്കം കഴിഞ്ഞോ പൊന്നാപ്പി? ഇവനെ കൊണ്ടോണ്ടല്ലോ നമുക്ക്. ഹസി ബേബി ടാറ്റാ ടാറ്റാ. ആ ബോള് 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 ബോള്. പൊന്നന്റെ ബോള് പൊന്നന്റെ ബോള്. പിച്ചോടാ. ഉറക്കം കഴിഞ്ഞു, നേരെ കളിയിലേക്ക് ഇറങ്ങിയാണ്.
രണ്ട് ടൈപ്പ് ബിരിയാണി.
ഇത് നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണിയാ, ആ, ഇത് പള്ളിന്ന് കൊണ്ടുവരണം.
ഹോം മെയ്ഡ് ബിരിയാണി.
അതായത് പള്ളിന്ന് എന്തെങ്കിലും മറ്റേ പരിപാടികൾ ഉണ്ടാവുമല്ലോ, ചാരിറ്റി ഉണ്ടാവുമല്ലോ, അപ്പൊ അതിന് ബിരിയാണി കൊടുക്കും.
പള്ളി. ആ ആ ഓ അങ്ങനെ.
അത് ആ ബിരിയാണി,
അതാ പിന്നെ രണ്ട് ചിക്കൻ ബിരിയാണി.
രണ്ട് ചിക്കൻ ബിരിയാണി. ഇത് മമ്മി ഉണ്ടാക്കണതാ.
ഇത് മറ്റേ എന്നിട്ട് കൊള്ളിയും ബീഫാ.
അത് കൊള്ളി ബീഫ്.
ഇച്ചിരി വെള്ളം എടുത്തേ.
നമ്മളങ്ങനെ വിജയപൂർവ്വം ഉണ്ണിനെ അവിടെ ആക്കി. ദൈവമേ, കരണേലും പിന്നെ വാടാ വാടാ.
പോവാ പോവാ. എന്നിട്ട് ലിപ്സ്റ്റിക് ഒക്കെ കിട്ടാ. പോവാന്നാ ഗൈസ്, നമ്മള് പോവാം.
നമുക്ക് പോയിട്ട് വരാം ഗൈസ്, പോയിട്ട് വരാം. കണ്ട, ഇതിപ്പോ തൃശ്ശൂർ റൗണ്ട് എത്തി. അയ്യോ, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ.
എന്താ ഇവിടെ?
അവിടെ കൊറേ വണ്ടികളൊക്കെ കിടക്കണുണ്ടോ നീ?
അതല്ലേ ഈ സൺഡേ വരാറുണ്ടല്ലോ വണ്ടികള്. നീ കണ്ടോ, നീ എങ്ങോട്ട് തിരിയണേ? അങ്ങോട്ട് തിരിയണതേ. നമ്മുടെ നടുവിലാലിന്റെ ഭാഗത്തേക്കാണ് നമ്മളതേ പോണത്. നമ്മളിവിടെ നേരെ MG റോഡിലേക്ക് തിരിയാണ്. ദേ ഗൈസ്, ആ അതാണ് MG road.
നടുവിലായിരുന്ന ലെഫ്റ്റ് MG road.
ദേ ആ വടക്കുന്നാഥൻ.
ഇവിടെ എന്തോ പരിപാടിയുണ്ട്. പന്തലൊക്കെ ഇടാൻ, പന്തലിടാൻ വേണ്ടിട്ട് ഇട്ടിട്ടുണ്ട്.
വാവ്, പൂരായിന് പൂരം കഴിഞ്ഞല്ലോ. ഓണത്തിന്റെ പന്തലുണ്ടാവൂടാ, അതാണ്.
ആ ഓണത്തിന് പന്തലല്ല, പൂക്കളുണ്ടാവും. ഓണത്തിന് വലിയ പൂക്കളുണ്ടാവും ഗൈസ്.
ആ അത് അത്തത്തിന്റെ അന്ന് തെക്കേ ഗോപുരനടയില് വലിയ പൂക്കളിടും. വലിയെന്ന് വെച്ചാൽ വലിയ ഇത് പൂക്കളം.
മറ്റാണെങ്കിൽ ഓണത്തിന് കാഴ്ചകൾ
അത് ഗിന്നസ് ബുക്കിൽ അങ്ങാണ്ട് വന്നിട്ടുള്ളതാ. ഗിന്നസിലോ അതോ ഏഷ്യൻ വേൾഡ് റെക്കോർഡോ.
MG road ഉണ്ടാവും. സൺഡേ ആയിട്ട് തിരക്കും കാര്യങ്ങളൊന്നും.
അങ്ങനെ നമ്മള് പോണത് ശോഭയ്ക്കാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മള് ശോഭയ്ക്കാണ് പോണത്.
ആ ശോഭ സിറ്റി മാളിലേക്ക് ഡ്രസ് മേടിക്കാൻ വേണ്ടി പോണം.
അതെ, അപ്പൊ നമ്മളിനി അവിടെ എത്തട്ടെ.
നേരെ നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ, സൺഡേ ആയതുകൊണ്ട് തിരക്കായിരിക്കും, അതുണ്ട് ഒരു കാര്യം.
എവിടെ ഇന്ന് MG റോഡിൽ തിരക്കൊന്നുമില്ല.
ഇവിടെ അല്ലടാ, ശോഭയില് തിരക്കുണ്ടാവും.
ശോഭ തിരക്കുണ്ടാവും.
അപ്പൊ നമുക്കിപ്പോ നേരെ ശോഭയിലേക്ക് പോവാം. ടാക്കോസ് വന്നിട്ടുണ്ട്.
ടാക്കോ ഇന്ന് ടാക്കോസാ?
ഇവിടെ ഇതുണ്ടായിരുന്നില്ല. ഇപ്പഴാ നമ്മളന്നാ ഫോറം മാളിൽ പോയപ്പോഴാ നമ്മള് കഴിച്ചേ.
ടാക്കോസ് നമ്മളല്ല, നീ.
ആ, നീ കഴിച്ചേ?
ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട്.
ആ, നമ്മ ആദ്യമായിട്ടാ കഴിക്കണേ.
ഏയ് മോളെ.
നമ്മളത് ഡ്രസ് നോക്കാൻ വന്നേക്കാണ്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കണേ.
ആ എന്നിട്ട് ആ സ്റ്റുഡിയോയില്
ഇതൊരു മെന ആവണില്ല, അതൊന്നും ഇഷ്ടാവണില്ല.
എന്താ എന്താ ഇഷ്ടാവാണ്ട്?
നമുക്ക് ആ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കിയേക്കാം, അവിടെ കൊറേ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അന്ന ആ സൈഡ് ഉണ്ടോ?
ആ ആ ആ ലേഡീസിനുണ്ടാവാറുണ്ടല്ലോ.
അവിടെ ഉണ്ട് ലേഡീസിന്റെ ഡ്രസ് ഉണ്ട്. ആ എടുത്താ ഷർട്ട് ബനിയൻ എടുക്കണേ അല്ലേ? ഷർട്ടാണോ ബനിയനാണോ അത്?
ഇത് ബനിയൻ, സിബുള്ള ബനിയൻ
അത് ബനിയനല്ലേ ഷർട്ട് എന്ന് പറയാ.
ഷർട്ട് നന്നായി.
ഇത് ഞാനെടുത്ത ഡ്രസ്സ്. ഇതിന് മാച്ചിങ് ഡ്രസ്സ് വേണ്ടേ അവന്?
ആട് വേണ്ട,
ആ എന്തായാലും മതി.
നമുക്ക് മാച്ച് നോക്കാം.
നിനക്കിതിന് മാച്ചിങ് ഡ്രസ്സ് ഉണ്ടോ? വെള്ള ഡ്രസ്സ് എടുത്താൽ മതിയല്ലേ?
ഇതാണ് അവനെടുത്തേക്കണത്.
Birthday dress
ഇത് ഷൂ ആണോ? ഷൂ അതും കൂടി വേണം.
സുവാ ഇതിന്റെ കൂടെ. ഓക്കെ വാ. വേണ്ട പിന്നെ ഷൂവും പിന്നെ നിനക്കൊരു ഡ്രസ്സും കൂടി.
ഷൂ മതി.
അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പോവാലോ, വേറെ ഒന്നും വേണ്ടല്ലോ.
എനിക്കൊരു ഡ്രസ്സും കൂടി വേണം.
ഓക്കെ വാ. ഇതിനകത്ത് വേറെ ഏതെങ്കിലും ഡ്രസ്സ് വേണോ അവന്?
ഏയ് വേണ്ട, നോക്കണം, അത് നോക്കണം.
ഷൂ കൂടി ഉണ്ടാവോ? ബേബികൾക്കുള്ള ഷൂ ഉണ്ടാവോ?
എനിക്കറിയില്ല ഇവിടെ ഉണ്ടോന്ന്.
അല്ലേ മോളെ?
അതെ, ഇവിടെ എനിക്കൊന്നും കാണാനില്ല.
തൽക്കാലം എനിക്കും ചെക്കനുള്ളത് എടുക്ക്.
ഓക്കെ,
ഓക്കെ, നിനക്കുള്ള നമുക്ക് പോണ വഴിക്ക് വേറെ സ്റ്റുഡിയോയിലോ വേറെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കടയിൽ നോക്കാം.
സ്റ്റുഡിയോ കയറിയിട്ട് എടുക്കാം. അതെ, പോവാ, അതായിരിക്കും നല്ലത്.
ഓക്കെ ബാ പോവാം, അതായിരിക്കും നല്ലത്.
എനിക്ക് ഇത് മതി.
ഇത് പോരെ ഞങ്ങൾക്കിത് ഓക്കെ അല്ലേ? സെറ്റ്. ബാ. ഇതെന്തിട്ടത്?
ഇത് നോവലാ, ഞാൻ വായിക്കാറുണ്ട്.
നോവലൊക്കെ വായിക്കാറുണ്ടോ നീ? ഏ ഇതേതാ ബുക്ക്?
ബെന്യാമിന്റെ മഞ്ഞവെയിലെ മരണങ്ങൾ. ഇതിനെ കുറിച്ച് ഞാനൊരു റിവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ നോവലാന്ന് പറയണ.
നീ വായിച്ചിട്ടുണ്ടത്?
ഞാൻ വായിച്ചിട്ടില്ല, സൂപ്പർ നോവലാന്ന് പറയണു. അപ്പൊ വായിക്കാനാണ്.
ആ ആ
ഇതുപോലെ വായിച്ചതാണ് ഞാൻ ആടുജീവിതം.
അവളുടെ എന്തിട്ടടി കഴിഞ്ഞ
പർച്ചേസിങ് കഴിഞ്ഞു, ഡ്രസ്സ് എടുത്തു കഴിഞ്ഞു.
എന്നിട്ട് തോളത്തെ കൂടെ ഒക്കെ കൈയിടണ
എന്ത്
നിനക്ക് പൊക്കല്ലാത്ത ആരാണ്?
കുഴപ്പമില്ല.
ആ
സലൂണൊക്കെ ഉണ്ടല്ലോ, പുതിയത് തുടങ്ങിയതാട്ടാ.
ഡ്രസ്സ് മേടിച്ചു.
എല്ലാം മേടിച്ചു കഴിഞ്ഞു.
ഡ്രസ്സ് അവിടെ തന്നെ കൊടുത്ത് ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാറിങ്ങിയേക്കാം.
എനിക്ക് കിട്ടിയില്ല.
നിനക്ക് കിട്ടില്ല, പോണേക്ക് നമുക്ക് മേടിക്കാം.
ആ, എനിക്ക് അതെ, പോകുമ്പോ വാങ്ങാം.
വാ, let's go. Ice cream വേണ്ടല്ലോ അല്ലേ?
അതെ, വേണടാ, എനിക്കൊക്കെ വേണം.
ഐസ്ക്രീമോ?
നമുക്ക് ഫുഡ് കോർട്ടിൽ പോയിട്ട് എന്തിനാ നോക്കാം.
നിനക്ക് ഡയറ്റിങ് അല്ലേ ഇത്?
സബ്വേ വാങ്ങാം. സബ്വേക്ക് ഡയറ്റില്ല, സബ്വേക്ക് ഡയറ്റില്ല.
ഒന്നും പറ്റില്ല. സബ്വേ അല്ല, സബ്വേ. സബ്വേ എന്തുകൊണ്ട്?
ലിപ്സ്റ്റിക് പോകുന്ന അതുകൊണ്ടാ സബ്വേ.
സബ്വേ.
ആ,
ആരെ ആരെ?
ഞാൻ സിനിമയിലെ കണ്ടിട്ടുള്ളോ ഇതിനെ. ഇവിടെ ഇരിക്കണ്ടായിരുന്നല്ലേ?
ഇത് മാക്ഡൊണാൾഡ്സിന്റെ ആളാ.
ആ,
നേരെ ലേക്കിന്റെ അങ്ങോട്ട് പോവാ. സബ്വേ കിട്ടി, കോക്ക്.
സബ്വേ തിന്നാ. Coke zero sugar.
ഇടയ്ക്കിടയ്ക്ക് പറയണ്ട.
ഐസ്ക്രീം വാങ്ങിട്ടാടാ.
എന്തിനാ?
കിണ്ടപ്പം കാണണ്ട. കൊല്ലോ കിണ്ടപ്പൻ.
നിനക്ക് ഡയറ്റിംഗ് അല്ലേ? നിനക്ക് ഐസ്ക്രീം കഴിക്കാൻ പാടില്ല.
ആഴ്ചയിലൊരിക്കൽ കഴിക്കാം.
ഇത് കഴിച്ചു നോക്കി.
എനിക്കിഷ്ടത്, എനിക്കിഷ്ടം.
എനിക്കിഷ്ടല്ല എന്റെ ഫ്ലേവർ.
ഞാൻ ഇത് കഴിക്കാൻ വേണ്ടി സ്ഥലം അന്വേഷിച്ച് നടക്കായിരുന്നു ഗൈസ്, പക്ഷെ സ്ഥലം കിട്ടിയില്ല.
ആ
അവസാനം ഫുഡ് കോർട്ടിൽ തന്നെ വരണ്ട വന്നു.
അതായത് എന്തൊരു സംഭവം വെച്ചാല്, ഞങ്ങൾ ഈ സാധനം മേടിച്ചിട്ട് കഴിക്കാൻ വേണ്ടിട്ട് പുറത്ത് പോയിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ചെന്നപ്പോ ഭയങ്കര വെയില്. പിന്നെ ഇതിന്റെ ഉള്ളിൽ അവിടെ ഇവിടെയൊക്കെ നടന്നു. സംഭവം ഇവിടെ തന്നെ മേടിച്ചോണ്ട് പോയ ഫുഡ് കോർട്ടിനുള്ളിൽ നമ്മൾ സംഭവം മേടിച്ചേ. പക്ഷെ എന്നിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കാൻ തന്നെ വരേണ്ടി വന്നുല്ലേ? എന്താ ചെയ്യാ? നോ ടോക്ക്, ഓൺലി തീറ്റ. നിന്റെ ക്യാപ്ഷനുള്ളത്.
അതന്നെ. അല്ല, അവൻ നടക്കണേനുള്ള ഷൂ ഉണ്ട്, പി പിന്ന് സൗണ്ട് ഉള്ളത്, അതടണ്ടേ?
ഈ ചെരുപ്പ് പറ്റില്ലല്ലോ.
പറ്റില്ല.
ഏതാ പോലീസ്?
XXL.
XXL ആണ് ഇപ്പോൾ എടുത്തത്. അപ്പൊ XL ഇട്ട് നോക്കി കറക്റ്റ് ആയിരിക്കില്ലേ?
വേണ്ട,
XXL loose ആയിരുന്നില്ലേ?
ആ കുഴപ്പമില്ല. ഞാൻ വേറെ XXL ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്തതാ.
അതിനാ വേറെ ഡബിൾ.
ഇത് മതി.
ഓക്കെ, എന്നിട്ട് കൈ കൂട്ടി നിൽക്കണേ. നോക്കിയാ നമ്മുടെ കാർ എവിടെ നോക്കിയേ?
അവരെങ്ങനെ ഇപ്പൊ താഴേക്ക് ഇറക്കാ?
അങ്ങോട്ട് ചെല്ലേ, വണ്ടി അടുത്തേക്കല്ലേ. ഗൈസ്, നമ്മുടെ കാറ് അവിടെ മോളിൽ കയറി കിടക്കാ. നമ്മുടെ കാറ് കണ്ട നീ? കണ്ട കണ്ട ഉണ്ടപ്പൻ വണ്ടി കണ്ട.
നമ്മള് ശോഭേന്ന് ഇറങ്ങി. ശോഭയില് കണ്ട പുതിയ വണ്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതെ, ഇതെന്തൊരു വണ്ടി അത്?
റോഡ് റോളറാണത്.
റോഡ് റോളറോ? അത് ഇതൊന്നല്ല, വേസ്റ്റ് ആണോ വണ്ടിയാ?
വേസ്റ്റ് കൊണ്ടാണോ ചേട്ടാ? റൈറ്റ് സൈഡിൽ കൂടെ പോലെ, ഹെവി വണ്ടികൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോ.
എന്ത്? ആ ഓക്കെ. അപ്പൊ ദേ ശോഭേന്ന് നമ്മൾ ഇറങ്ങി. നമ്മള പിന്നെ നേരെ പോവാണ്.
യാദൃശ്ചികമായിട്ട് പൊന്നൂസിന്റെ ഡ്രസ്സ് ഇട്ട്. ഗൈസ്, നമ്മൾ കാണിച്ച ഡ്രസ്സ് നമ്മള് ഭയങ്കര പരാജയത്തിലായിരുന്നു.
പരാജയം എനിക്കും അതെ, അതൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. സംഭവം എനിക്ക് ഇഷ്ടമായി ആ ഡ്രസ്സ്, അതുകൊണ്ടാണ് ഞാൻ ആ ഡ്രസ്സ് എടുത്തത്. അതില് ശരിക്കും ആ പ്രൈസ് ടാഗ് എഴുതിയേക്കണത് 1299 രൂപയാണ്.
പക്ഷെ വേറെ ഓരോ ഓഫർ പ്രൈസും കൂടി ഉണ്ട് 999.
ഓഫർ പ്രൈസ് ഉണ്ട് 999.
അപ്പൊ
അതുകൊണ്ട് കൗണ്ടറിൽ വന്നപ്പോ അവര് പറയാ, അയ്യോ ചേച്ചി അത് അറിയാണ്ട് സാറ് അറിയാണ്ട് ഒട്ടിച്ചേക്കണാണെന്ന് പറഞ്ഞിട്ട് അത് പറിച്ചു കളഞ്ഞിട്ട് പഴയ മറ്റേ പ്രൈസ് അടിക്കുക.
അതറിയാണ്ട് അതന്നെ 1299 തന്നെ അടിച്ചേക്കാണ്.
പിന്നെ ഇഷ്ടമായ എന്റെ പേരിലെടുത്തു. അല്ലെങ്കിൽ
അതെ, ഇഷ്ടമായതിന്റെ പേരിൽ നമ്മൾ എടുത്തു. ട്രെൻഡ്സിനാണ് നമ്മൾ എടുത്തത്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നിങ്ങൾക്ക് എങ്ങനെ ആർക്കെങ്കിലും മോശം അഭിപ്രായം എന്തെങ്കിലും ട്രെൻഡ്സ് ഉണ്ടായിട്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ.
അതെ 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 അതെ.
എന്നിട്ട് എന്തിനാ ബിസ്ക്കറ്റ്?
ലവ് ബിസ്ക്കറ്റ് നല്ല രസം അത് കഴിക്കാൻ, മധുരമുള്ളതാ.
ഗൈസ് ഞങ്ങള് പുത്തമ്പള്ളിക്ക് വന്നാണ്ടാ. പുത്തമ്പള്ളിയിൽ വന്നിട്ട് ജ്യൂസ് കുടിക്കാൻ വന്നേക്കാം. എന്തൊരു ജ്യൂസ് വേണ്ട നിനക്ക്? പൈനാപ്പിൾ ജ്യൂസ് അല്ലേ?
പൈനാപ്പിൾ.
കേറിയില്ല എന്നാ എന്ത്?
ഏയ് കടയിൽ കേറിയിട്ടില്ല, ഇപ്പൊ കേറിയില്ലേന്ന്.
ആ ഞാനേ കട റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും കേറിയിട്ടില്ല എന്നുള്ളൂ. നീ ചിരിച്ചിക്കണേ. ഞങ്ങളെ പുത്തമ്പള്ളിയോട് ടാറ്റ പറഞ്ഞിട്ട് പോവാണ്.
ഇപ്പൊ കേറിയില്ലേ? Okay guys, bye.
ആരോട്?
I പുത്തമ്പളോട് ടാറ്റാന്ന് പറഞ്ഞിട്ട് കറക്റ്റ് സൗണ്ടല്ലേ?
കറക്റ്റ്. ബീബി നീ ഉറങ്ങിയില്ലേ? ഉറങ്ങിയവൻ ആ ഉറങ്ങിപ്പറ്റുള്ളൂ.
ആ കുറച്ചേരം ഉറങ്ങി. അല്ല, നമുക്കല്ല ഇപ്പൊ ഉറങ്ങിയിട്ട് അവൻ 2:30 3:30 പറ്റൂ.
ആ അതെ, നമ്മള് വീട്ടിലെത്തി.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നമ്മ നേരെ വീട്ടിലെത്തി.
ദേ ഹസിക്കുട്ടനോട് നിൽക്കുന്നുണ്ട്. അവൻ ഉറക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കണത്. അമ്മാമ്മ ഇവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട്, അപ്പനും ഇവിടെ ഇല്ല, അപ്പൻ പോയേക്കാണ്.
അതെ അതെ. അപ്പൊ വൈകുന്നേരം വരണം.
ഓക്കെ, അപ്പൊ അത്രയ്ക്കുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.
Good night, bye.